ആരോപണം, പീഡനാരോപണം. അങ്ങനെ Nivin Pauly-ക്കെതിരെയും പീഡനാരോപണം വന്നിരിക്കുകയാണ്. അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്നുള്ള തരത്തിലൊക്കെയാണ് വാർത്തയിലൂടെയൊക്കെ നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. മാത്രമല്ല പ്രതിന്നോ അങ്ങനെ എന്തോ പറയുന്നത് കേട്ടു. ഒന്നാം പ്രതിയല്ല, ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ചല്ല, ആറാം പ്രതിയാണത്രേ Nivin Pauly. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വാർത്ത ആദ്യം കേട്ട സമയത്ത് ഞാനൊന്ന് ഞെട്ടി. സീരിയസ്ലി മാൻ, ഞാൻ ഞെട്ടി. Nivin Pauly-യോ, ഐഷ്, ഇങ്ങനൊരു ഫീലാണ് പേഴ്സണലി എനിക്ക് തോന്നിയത്. പിന്നെ ഈ വാർത്ത വാർത്തയുടെയൊക്കെ താഴെ വന്ന കമൻറ്റിൽ നിന്നുമൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കുറേ ആൾക്കാരൊക്കെ ഞെട്ടിയിട്ടുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, ആരും മൂപ്പരെയൊന്നും ഇങ്ങനെയുള്ള കേസ് കെട്ടുകളിൽ ഒരു തരത്തിലും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല, പ്രതീക്ഷിച്ചിട്ട് പോലും ഉണ്ടാവത്തില്ല. ഇതിപ്പോൾ നമുക്ക് Nivin Pauly-നെ സിനിമയിലൂടെ മാത്രമേ അറിയത്തുള്ളൂ. അയാളെ വ്യക്തിപരമായിട്ടൊന്നും അറിഞ്ഞുകൊണ്ടല്ല നമുക്ക് പുള്ളിയെ കുറിച്ചിട്ട് ഇങ്ങനെയൊന്നും തോന്നുന്നില്ല എന്നുള്ള തരത്തിൽ പറയുന്നത്. But still but still Nivin Pauly-ക്കെതിരെ ഇങ്ങനൊരു ആരോപണം എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് മൂപ്പരുടെ പടമൊക്കെ വെച്ചിട്ട് വാർത്തയൊക്കെ വരണം കണ്ട സമയത്ത് എന്തോ ഒരു ലൈക്ക് ഒരു ഞെട്ടലും, പിന്നെ ഇത് വിശ്വസിക്കണോ അല്ലെങ്കിൽ ഏയ് അങ്ങനൊരു സാധനം തോന്നി. അതുകൊണ്ടാട്ടോ ഞാനത് എന്താണ് ആ ഒരു രീതിയിൽ തന്നെ പറയാൻ കാരണം. ആ അതവിടെ ഇരിക്കട്ടെ. എന്തായാലും ഈ ഒരു വാർത്ത വന്നതിന് ശേഷം പുള്ളി സൈലൻ്റായിട്ട് മാറിപ്പോയിട്ട് ഇരുന്നില്ല. അതേപോലെ തന്നെ അധികം അങ്ങോട്ട് വൈകിപ്പിക്കാനും നിന്നിട്ടില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് പുള്ളിക്ക് പുള്ളിയുടെ ഭാഗത്തുനിന്ന് എന്താണോ പറയാനുള്ളത് അത് മൂപ്പര് മൂപ്പരുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് പോസ്റ്റായിട്ട് അങ്ങ് ഇട്ടിട്ടുണ്ട്. അതേതായാലും നന്നായി. ആ ഒരു പോസ്റ്റ് വായിച്ച സമയത്ത് എനിക്ക് തോന്നിയത് മൂപ്പര് അത്യാവശ്യം കോൺഫിഡൻ്റ് ആണ്. നിങ്ങൾ ഓൾറെഡി വായിച്ചിട്ടുണ്ടാവും, എന്തായാലും ഞാനൊന്നുകൂടി വായിക്കാം. എൻ്റെ പേരിൽ പ്രചരിക്കുന്ന ഒരു വ്യാജ പീഡന വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ പേരിലാണ് ഈ കുറിപ്പ്. ഈ വാർത്ത തികച്ചും അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമാണ്. എന്ത്? ദുരുദ്ദേശപരവുമാണ്. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചവരെ നിയമത്തിൻ്റെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ ഞാൻ ഏതറ്റം വരെയും പോകുന്നതായിരിക്കും. എന്നെ മനസ്സിലാക്കിക്കൊണ്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും ഫോൺ വിളികളും ഫോൺ വിളികൾക്കും മെസ്സേജുകൾക്കും നന്ദി. സത്യം ജയിക്കട്ടെ. Nivin Pauly. മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല്.
സത്യം ജയിക്കട്ടെ. മൂപ്പരെന്തായാലും ഏതറ്റം വരെയും ഇത് തെളിയിക്കാൻ വേണ്ടി പോകുമെന്നാണല്ലോ പറയുന്നത്. അപ്പൊ എനിക്കേതായാലും ഇത് വായിച്ചോർത്തോളം ഓക്കെ, നമ്മള് ഈ ആരോപിക്കുന്ന ആൾക്കാരുടെ വാക്ക് കേൾക്കുന്നുണ്ട്, അവരുടെ ഭാഗം നമ്മൾ കേൾക്കുന്നുണ്ട്. ആർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണോ ആരോപിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും കാര്യമായിട്ട് പറയാനുണ്ടെങ്കിൽ അതും കൂടിയും കേൾക്കുക എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും Nivin Pauly-യുടെ ഭാഗത്തുനിന്ന് നമ്മൾ കേട്ടു. സോ let's wait. നിയമപരമായിട്ട് പോട്ടെ, തെളിവുകളുണ്ടാവട്ടെ, അന്വേഷണങ്ങളുണ്ടാവട്ടെ. ഇവിടെ എന്തായാലും വലിയ വാർത്തയായി Nivin Pauly-ക്ക് എഗെയിൻസ്റ്റ് അല്ലേ, ആരോപണം വന്നു, പീഡന ആരോപണം, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന്. അപ്പോ ഇതിപ്പോ തെളിഞ്ഞാലും തെളിഞ്ഞില്ലെങ്കിലും കുറച്ച് നാളത്തേക്കാണെങ്കിലും ഒരു നാണക്കേടായി അല്ലേ? എന്താണ് പുള്ളിയുടെ കുടുംബക്കാർക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഒരു നാണക്കേടായി, പുള്ളിക്കൊക്കെ നാണക്കേടായി. അപ്പോൾ ഇത് മൂപ്പര് വല്ല കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, അത് വേറെ വിഷയം, ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ് മാതൃകാപരമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഇതിപ്പോ Nivin Pauly പറഞ്ഞ പോലെ ഇത് ഏതറ്റം വരെയും പോയിട്ട് പുള്ളിയുടെ നിരപരാധിത്വം തെളിയിക്കും, ഇത് ഇങ്ങനത്തെ ആരോപണം വെച്ച ആൾക്കാർക്ക് ആൾക്കാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അവരുടെ ഭാഗത്ത് തെറ്റുന്നുണ്ടെങ്കിൽ അവരെയും എന്താണ് പറയുക, അങ്ങനെ വെറുതെ വിടാൻ പറ്റൂല. അവർക്കെതിരെയും നടപടികളും പരിപാടികളും ഉണ്ടാവണം. മാതൃകാപരമായിട്ടുള്ള ശിക്ഷയും പരിപാടികളും അവർക്കും കിട്ടണം. കാരണം ഇത് നിസ്സാരപ്പെട്ടൊരു കാര്യമൊന്നുമല്ല. ഈ ആരോപണം, അതും പീഡന ആരോപണമൊക്കെ ഒരാൾക്കെതിരെ എന്താണ് പറയുക ഉന്നയിക്കുക എന്ന് പറയുന്ന സമയത്ത് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ജെനുവിൻ ആണ് ജെനുവിൻ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, ജെനുവിൻ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ ഇത് കള്ള ആരോപണങ്ങളാണെന്നുള്ളത് പിന്നെ തെളിയിക്കപ്പെട്ടാൽ ഭാവിയിൽ വരുന്ന ജെനുവിനായിട്ടുള്ള ആരോപണങ്ങൾക്കും ഒരു വിലയും ആളുകൾ കൽപ്പിക്കാത്തൊരു അവസ്ഥയിലേക്ക് ആക്ച്വലി എത്തും. സോ ജെനുവിൻ കേസസിനും കൂടി ബാധിക്കുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടാവാതെ ഇരിക്കുന്ന തരത്തിലുള്ള മാതൃകാപരമായ നടപടികൾ വേണം. എന്താണ് റോങ് അലിഗേഷൻസ് ഉന്നയിക്കുന്ന ആൾക്കാർക്കെതിരെ എടുക്കാൻ. അതിപ്പോ ഞാൻ ഈ പറഞ്ഞ Nivin Pauly വിഷയം എന്താണ് ഒന്നും നമുക്കറിയില്ല, ഏതാ ശരി ഏതാ തെറ്റെന്നുള്ളത് നമ്മൾ അറിയില്ല, നമുക്കറിയില്ല. അത് ഞാൻ വളരെ ജനറലായിട്ട് കോമൺ ആയിട്ട് പറയുന്നു എന്ന് മാത്രം. ജെനുവിൻ ആണെങ്കിൽ തെറ്റ് ചെയ്തവർക്ക് കിട്ടട്ടെ, അത് ആരാണെങ്കിലും ഏത് ഉന്നതിയിൽ നിൽക്കുന്ന ആൾക്കാർക്കാണെങ്കിലും കിട്ടട്ടെ. റോങ് ആണെന്നുണ്ടെങ്കിൽ അവരും വെളിച്ചത്ത് വരണം, അവർക്കെതിരെ നടപടി ആക്ച്വലി ഉണ്ടാവണം. Because ഇത് എന്താണ് ഇപ്പൊ Nivin Pauly-യുടെ കേസ് തന്നെ നോക്ക്, ഇതിപ്പോ എന്താണ് അഞ്ച് ആറ് പേര് എന്തോ ഉണ്ട്, അവരുടെ പേരുകൾ എന്തൊക്കെയോ ഈ പറഞ്ഞ വാർത്താ ചാനലിലൊക്കെ പറഞ്ഞു, പക്ഷെ അവരുടെ ഒന്നും ഫോട്ടോ ഇട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോഴും Nivin Pauly Nivin Pauly Nivin Pauly എന്ന് പറഞ്ഞ് ഹൈലൈറ്റ് ചെയ്തിട്ടാണ് വാർത്തയിലൊക്കെ ആക്ച്വലി വന്നത്. സോ എന്തൊക്കെയാണെങ്കിലും എന്താണ് പറയുക, നാണക്കേട് നാണക്കേട് തന്നെയാണത്, നാണക്കേട് നാണക്കേട് തന്നെയാണ്. അതിപ്പോൾ ഈ പറഞ്ഞ സെലിബ്രിറ്റീസിന്റെ കേസിൽ മാത്രമല്ല, അല്ലാത്ത കേസസിൽ വരുവാണെന്നുണ്ടെങ്കിലും ആദ്യം തന്നെ ആരോപിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ചെക്കൻ്റെയും ഇവരുടെയൊക്കെ ഫോട്ടോസും ഡീറ്റെയിൽസും ഒക്കെ പബ്ലിക്കായിട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പം തന്നെ ഇത് കാണുന്ന ആൾക്കാർ അയാളെ ജഡ്ജ് ചെയ്യും, കുറേ തെറിയും വിളിച്ച് വൃത്തികേടും വിളിച്ച് കുടുംബക്കാരെയും തെറി വിളിച്ചിട്ട് ഓൾറെഡി ഒരു ലെവലിലേക്ക് ആക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ അതിനുശേഷം അയാൾ തെറ്റുകാരനല്ല, അത് വേറൊരു കഥയായിരുന്നു എന്നുള്ള രീതിയിൽ വന്നു കഴിഞ്ഞാൽ അത് ഗംഭീര വാർത്തയായി മാറൂല്ല. അവസാനം അയാളെ ഏത് രീതിയിലാണോ ആദ്യത്തെ വാർത്ത വന്ന സമയത്ത് കണ്ടത് അതേ രീതിയിൽ തന്നെ കാണുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ആക്ച്വലി ഉണ്ടാവും. സോ അങ്ങനത്തെ സാഹചര്യങ്ങൾ ഭാവിയിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആക്ച്വലി ഇങ്ങനെ ഒരു അഭിപ്രായം ആക്ച്വലി പറയുന്നത്. എനിക്ക് മാത്രമുള്ള അഭിപ്രായമല്ല, ഒട്ടുമിക്ക ബോധമുള്ള ആൾക്കാർക്കും ഈ ഒരു അഭിപ്രായം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ മറ്റൊരു കാര്യം കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എന്താണ് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, ഇപ്പോൾ ഓരോ അലിഗേഷൻസ് ഒക്കെ ഉന്നയിക്കുന്ന സമയത്ത് എന്താണ് തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മുമ്പിലോട്ട് വരാം. Medias are always free for them അല്ലേ? ഇപ്പൊ സിനിമാക്കാരുടെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് അത്യാവശ്യം പ്രിവിലേജ് ഓൾറെഡി ഉണ്ട്, ഏഹ് ഓൾറെഡി ഒരു പ്രിവിലേജ് ഉണ്ട്. ഏഹ് അപ്പോൾ അവര് തെറ്റും കുറ്റവും ഒന്നും ചെയ്തിട്ടില്ല, ഇന്നസെന്റ് ആണ്, എന്നിട്ടും അവർക്കെതിരെ അലിഗേഷൻസ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവര് പേടിച്ച് ഒളിഞ്ഞിരിക്കേണ്ട കാര്യമൊന്നുമില്ല. തെറ്റുകാരല്ലെങ്കിൽ തെറ്റുകാരല്ലെങ്കിൽ ഒളിഞ്ഞിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു തെറ്റും ചെയ്തിട്ടില്ല, റോങ് അലിഗേഷൻ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് മീഡിയയുടെ മുമ്പിൽ ധൈര്യത്തോടു കൂടി വന്ന് നിന്നിട്ട് നമ്മളത് നിയമപരമായിട്ട് ഫേസ് ചെയ്യും, ഞാനത് ചെയ്തിട്ടില്ല എന്നുള്ളൊരു സംഭവം നമുക്കൊരാളുടെ ബോഡി ലാംഗ്വേജ് തന്നെ ആ ഒരു കോൺഫിഡൻസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. സോ അങ്ങനെ വരാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, മനസ്സിലായ? ഒരു ഒരു എന്താണ് തിരിച്ച് ഡിഫമേഷനോ പരിപാടികളോ ഒക്കെ എന്താണ് ഫയൽ ചെയ്തിട്ട് കേസുമായിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ടൊക്കെ ആക്ച്വലി പറ്റുന്നൊരു കാര്യമല്ലേ. അപ്പോൾ ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. ഇപ്പം Nivin Pauly-യുടെ കേസാണെങ്കിലും അതും നമ്മളല്ല പോലീസ്, നമ്മളല്ല കോടതി, എന്താണ് നിയമപരമായിട്ട് അന്വേഷണങ്ങൾ നടക്കട്ടെ, അതിനനുസരിച്ചിട്ട് അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ. So let's wait. ഏതായാലും ഞെട്ടലായിപ്പോയി Nivin Pauly-യുടെ കേസ്, ഞെട്ടലായിപ്പോയി. ഒരു തരത്തിലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല, ഒരു തരത്തിലും മൂപ്പരുടെ ഒന്നും മൂപ്പരെ ഒന്നും നമ്മൾ ചിന്തിച്ചിട്ട് പോലുമില്ല, ഒരു തരത്തിലും ഇങ്ങനത്തെ കേസുകളൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. പെട്ടെന്ന് അത് കണ്ടപ്പോൾ ഷോക്കിംഗ് ആയിട്ട് തോന്നി, മാൻ, ഷോക്കിംഗ് ആയിട്ട് തോന്നി, വിശ്വസിക്കാനൊക്കെ ഒരു പ്രയാസമുള്ള പോലെയൊക്കെ തോന്നി. ഏതായാലും അന്വേഷണങ്ങളും പരിപാടികളൊക്കെ നടക്കട്ടെ. ഇത് മാത്രമല്ല കേട്ടോ, ഏത് കേസാണെങ്കിലും കുറേ ആൾക്കാരുടെ വന്നിട്ടുണ്ടല്ലോ മുമ്പ്. സിദ്ദിഖ്, മുകേഷ്, എന്താണ് പിന്നെ ആരാ, പിന്നെ ആരൊക്കെയാണ് മറന്നുപോയി, കുറേ ആൾക്കാരുള്ളതുകൊണ്ടേ. ഇപ്പം ഇവരുടെയൊക്കെ അന്വേഷണവും പരിപാടികളൊക്കെ ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. അതിൻ്റെ അപ്ഡേറ്റ്സും മീഡിയയിലൂടെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ വിവരം അറിയണ്ടേ, തെറ്റേതാ ഏതാ, അതിൻ്റെ ഇത് ഏത് രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്ന കേസ്, എന്തെങ്കിലും ചാഞ്ചാട്ടങ്ങളൊക്കെ ഉണ്ടോ, എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ, അതെല്ലാം അപ്ഡേറ്റും മീഡിയയിൽ വരട്ടെ. വരണം, വരണമല്ലോ. അത് വരണമല്ലോ എന്ന് പറയാൻ കാരണം ഇപ്പം അലിഗേഷൻസ് വന്ന സമയത്ത് ഇതെല്ലാം പബ്ലിക്കിൽ ഭയങ്കര ചർച്ചാ വിഷയമായിട്ട് മാറി. ഇനി ഇതിങ്ങനെ എന്താണ് അടുത്തൊരു വാർത്ത വരുമ്പോൾ അത് അതിലേക്ക് ഫോക്കസ് ചെയ്യണം. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ ഇതിനൊരു ഫോളോ അപ്പും കൂടിയിട്ടുണ്ടായിട്ട് ഇതിൻ്റെ വെർഡിക്റ്റ് എന്താണെന്നുള്ളതും കൂടിയിട്ട് അറിയണം. കാരണം എല്ലാ കേസുകളും പകുതി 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 മാത്രം എടുത്തിട്ട് മീഡിയക്കാർ ഇങ്ങനെ എന്താണ് പട്ടികൾ അവിടെ ഇവിടെ അപ്പിട്ട് അപ്പിട്ട് വെച്ച് പോണ പോലെ പകുതി പകുതിയാക്കി വെച്ചിട്ട് കാര്യമില്ല. എല്ലാം ഒന്ന് മുഴുവിപ്പിച്ചില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് മാക്സിമം ഒരു കേസ് കേസ് പുറത്തേക്ക് ലൈക്ക് ഒരു ഒരു വിഷയം ചർച്ച ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു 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 കുറച്ചെങ്കിലും അതിൻ്റെ ഒരു അപ്ഡേറ്റ്സ് ആളുകളിലേക്ക് വീണ്ടും എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നൊരു പരിപാടി ഏറ്റെടുക്കണം. ഇത് ഞാനിവിടെ പറയാൻ കാരണം വയനാട് ഇപ്പോൾ ഹേമ കമ്മിറ്റി വന്നതിന് ശേഷം തന്നെ വയനാട് എന്താ അവസ്ഥ, ഏഹ് അവിടുത്തെ അപ്ഡേറ്റ് എന്താണ്? ഒരു പിടുത്തവും ഇല്ല. അത് പകുതിയിൽ നിന്ന് നിന്ന്. പിന്നെ അർജുൻ, എന്താണ് അർജുൻ്റെ അവസ്ഥ? ആ വാർത്തയൊന്നുമില്ല, അതും പകുതിയിൽ നിന്ന് നിന്നു. മുല്ലപ്പെരിയാർ മിണ്ടണമില്ല, നത്തിങ് നത്തിങ്. അപ്പം എല്ലാം പകുതി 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 പകുതിയാണ്. അപ്പോൾ മീഡിയക്കാരെ എല്ലാ രീതിയിലും കുറ്റമൊന്നും പറയുന്നില്ല, മീഡിയക്കാർ അടിപൊളിയാണ്. അവർ കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നുണ്ട്. It's very very good. Our they they are doing their job well. പക്ഷേ ഈ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കേസ് അപ്ഡേറ്റ്, അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അതുകൂടി ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് മാത്രമല്ല, ഇവിടെ വളരെ പ്രധാനമായിട്ട് ഈ കേസിൽ വല്ല ഒരു തിരിച്ചൊരിതുണ്ടാവും. ഇപ്പോൾ ഈ അലിഗേഷൻസ് വെച്ച ആൾക്കാരുടെ ഭാഗത്തുനിന്നും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് തെളിവ് സഹിതം അവരുടെ കയ്യിൽ നിന്നും പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും വെളിയിലേക്ക് വരേണ്ടതുണ്ട്. ആ ഒരു മാതൃകയും മീഡിയക്കാർ പാലിക്കണം. അത് എന്താണ്, അങ്ങനെ ആണെങ്കിൽ എല്ലാം പുറത്തേക്ക് കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് പറയണത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട സിനിമാക്കാരെ കടന്നിട്ട് ഞാൻ ന്യായീകരിക്കുകയാണെന്ന്. അല്ല, ഒരിക്കലുമല്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, മാതൃകാപരമായിട്ട് ശിക്ഷിക്കപ്പെടട്ടെ. അതാരാണെങ്കിലും, മുകേഷ് ആണെങ്കിലും സിദ്ദിഖാണെങ്കിലും Nivin Pauly ആണെങ്കിലും ഇടവേള ബാബു ആണെങ്കിലും ആരാണെങ്കിലും. ഏ പക്ഷേ ഈ പറഞ്ഞ എന്താണ് അലിഗേഷൻ വെച്ച ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും കോൺട്രാഡിക്ഷൻസോ അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് എന്താണ് പറയുക എന്തെങ്കിലും റോങ് ആയിട്ടുള്ള അലിഗേഷൻ എന്നുള്ള രീതിയിൽ തെളിഞ്ഞാൽ തെളിഞ്ഞാൽ അതും വെളിയിലേക്ക് ആക്ച്വലി വരണം. ഭാവിയിൽ അത്തരത്തിലുള്ള എന്താണ് പറയുക രീതികളിലുള്ള അലിഗേഷൻസുമായിട്ട് വേറെ ആരും വരുന്ന സാഹചര്യം ഉണ്ടാവാനും പാടില്ലല്ലോ. സോ അതുകൊണ്ട് പറയുന്നതാണ്, അല്ലാണ്ട് ഇവിടെ അലിഗേഷൻസ് ഉന്നയിച്ച ആൾക്കാരെ കുറ്റം പറയുന്നൊന്നുമല്ല. എൻ്റെ മൂക്കടഞ്ഞ് അതാണ് സ്ട്രഗിൾ ചെയ്ത് സംസാരിക്കാൻ, ക്ഷമിക്കുക കേട്ടോ. മൂക്കടച്ചിട്ട് പറ്റണില്ല, ശബ്ദം വരണില്ല. അപ്പോൾ ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. അപ്പോൾ Nivin Pauly, bye bye.